ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും കഫക്കെട്ടും ചുമയും കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ആണല്ലോ അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലുള്ള ഇലകൾ വെച്ചിട്ട് നമുക്കത് മാറ്റിയെടുക്കാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കഞ്ഞിക്കൂർക്കൾ എന്ന് പറയും, പനിക്കൂർക്ക എന്നും പറയും കേട്ടോ അതിനെ. അപ്പോൾ ഇവിടെയൊക്കെ കഞ്ഞിക്കൂർക്കൾ എന്നാണ് പറയുന്നത്. അതാണ് ഫസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പിന്നെ വായിലോ വയറിലോ ഒക്കെ പുണ്ണുണ്ടാവും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ കേട്ടോ പുണ്ണ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. കുഞ്ഞു വാവകൾക്ക് ഇതൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട് വെറും വയറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങളും അതുപോലെ അവരുടെ പുണ്ണൊക്കെ മാറാനും ഒരുപാട് സഹായമാവും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. എത്ര ചെറുതാക്കാൻ പറ്റും അത്രയും ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് അതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ആടലോടകം എന്നൊക്കെയാണ് കേട്ടോ അതിന് പറയുന്ന ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ഒരു ആറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇങ്ങനെ കാട്ടിക്കൂടെ അതേപോലെ തൊടുകൂടെ ഒക്കെ ഉണ്ടാവും. നമുക്ക് വീട്ടിൽ കുഴിച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം. ആ ഇല എടുത്തിട്ടുണ്ട്. ഇത് ഈ ചുമക്കൊക്കെ നല്ലവണ്ണം പറ്റും കേട്ടോ. നല്ല പിന്നെ ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ പെട്ടെന്ന് സുഖമാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊന്ന് അതും ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് തുളസിയുടെ ഇലയാണ് കേട്ടോ. തുളസി എന്ന് പറയും, കൃഷ്ണ തുളസി എന്നൊക്കെ പറയുന്ന അതാണ് എടുത്തിട്ടുള്ളത്. ഇതും കുഞ്ഞു പിന്നെ കഫക്കെട്ടിനും അതുപോലെ ചുമക്കൊക്കെ വളരെ ഉപകാരമുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ നീരിൽ കുട്ടികൾക്ക് ഗുളികയൊക്കെ കൊടുക്കാറുണ്ട്. ഈ കൊമ്പനാദി ഗുളികയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് പനിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ നീരിൽ കൊടുക്കുന്നുണ്ട് കൊടുക്കാറുണ്ട്. ഇതിന് നീര് കൊടുത്താൽ തന്നെ കുട്ടികൾക്ക് ഈ ചെറിയ പനിയൊക്കെ പെട്ടെന്ന് സുഖപ്പെടും കേട്ടോ. ഇതിൻ്റെ നീരും കഞ്ഞിക്കൂർക്കലിൻ്റെ നീരും കൂട്ടിയിട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതും ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും പാടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ ആ മൂന്ന് ഇല ഇലകളും ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചുക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചി ഒന്ന് ചെറുത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കൊത്തുരുളിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇലകൾ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താ ഇതിൻ്റെ എരിയ എരിവൊന്നും പറ്റാത്തവരാണെങ്കിൽ ആ ആ മൂന്ന് ഇലകൾ മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ അത് നന്നായി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം പാടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ നിറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെള്ളം വെട്ടി തിളക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ലവണ്ണം ഇത് വെട്ടി തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ചെറിയൊരു ശർക്കര പൊട്ടും പാട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെന്നില്ല കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ എരിവൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എരിവ് അറിയില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ശർക്കര ചേർത്ത് കൊടുക്കാത്തതാണെങ്കിലും ഇങ്ങനെ തിളപ്പിച്ചിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഇത് നല്ലവണ്ണം തിളക്കണം. ഈ ഇലയിലുള്ള നീരൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങണം കേട്ടോ. അതുവരെ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഇത് തിളച്ച് പോകുന്നതാണ്. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇത് നല്ലവണ്ണം തിളച്ച് ഇതിൻ്റെ നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുമ്പോൾ ഓഫ് ചെയ്യാനാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ ഞാനിത് തിളപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ലാസ്റ്റ് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാനാവുമ്പോൾ മാത്രം ഈ കാപ്പിപ്പൊടി ചേർത്തിട്ട് ഒന്നും പാടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ചൂട് ഒരു പാകത്തെ ചൂട് ആവും വരെ ഇത് മൂടി വെക്കട്ടോ. എന്നാൽ അതിൻ്റെ ഇലയിലുള്ള നീരുകളൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും.
ഒരു പത്ത് മിനിറ്റൊക്കെ മൂടി വെച്ചാൽ മതിയാവും. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇലയിലുള്ള നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ രാവിലെ വെറും വയറ്റിൽ വേണമെങ്കിലും കഴിക്കാം. പിന്നെ രാത്രി കിടക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. ഭയങ്കര ഉപകാരമുള്ള ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് പിന്നെ ഈ നീരെടുത്തിട്ട് ഇതിൽ ലാസ്റ്റ് ഉണ്ടാവുമല്ലോ, ഇതിൽ കുറച്ച് പിന്നെ അതിൻ്റെ ആ ഇലയുടെ ചണ്ടിയിലൊക്കെ ഒന്നും പാടെ കുറച്ച് വെള്ളം പാടെ തിളപ്പിച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.